സമ്പത്തിന്റെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കാലം മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞ ആശങ്ക എന്താ? ലയഅ്തിയന്ന അലന്നാസി സമാൻ, മനുഷ്യന്മാർക്കൊരു കാലം വരാനുണ്ട്. എന്താണ് ആ കാലത്തിന്റെ പ്രത്യേകത? ലാ യുബാലിൽ മർഉ ബിമാ അഖദൽ മാൽ, മനുഷ്യന്മാർ സമ്പത്ത് സമ്പാദിക്കുന്ന വിഷയത്തിൽ അമിൻ ഹലാലിൻ അമ്മിൻ ഹറാം, ഹറാമാണോ ഹലാലാണോ എന്ന് പരിഗണിക്കുന്ന വിഷയേ ഉണ്ടാവൂല. ഏത് വഴിയിലൂടെയും സമ്പത്ത് സമ്പാദിക്കുന്ന ഒരു സാഹചര്യം കാലം മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. വളരെ സത്യമല്ലേ ഈ പറയണത്? പലിശ ഹറാമാണെന്ന് എല്ലാവർക്കും അറിയാം, അതിന്റെ കുറ്റം അറിയാം. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ? പലിശ എന്ന് പേരിടാതെ അതേ പരിപാടി തന്നെ വേറെ രീതിയിൽ നടത്തുന്നു, വേറെ സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കുന്നു. ഒരുപക്ഷെ അതിന് ഷെയർ എന്ന് പേര് പറയും, അല്ലെങ്കിൽ ലാഭം എന്ന് പേര് പറയും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേര് പറയും. അങ്ങനെ എന്തെങ്കിലും എന്താ സംഭവം? എന്താ, എൻ്റെ അടുത്തൊരു 5 ലക്ഷം രൂപ ഉണ്ട്, ആ 5 ലക്ഷം രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് മാസം മാസം ഇത്ര പലിശ കിട്ടും. ഏയ് അത് തെറ്റാണ്, പലിശ തെറ്റാണ്, ഹറാമാണ്. അപ്പൊ എന്താ ചെയ്യാ? എന്നാ അത് വേറൊരു സംഗതിക്കാണ് പറഞ്ഞത്. എന്തിനാ കൊടുക്കണമെന്നില്ല, ഒരു കാര്യത്തിന് കൊടുക്കുക. എന്താ അത് മാസത്തിൽ ഫിക്സഡ് ആയിട്ട് എന്ത് ചെയ്യും, ഒരു എമൗണ്ട് കിട്ടും. ആ കിട്ടുമ്പോൾ അത് പലിശയല്ല. എങ്ങനെ ഒരു ഫിക്സഡ് എമൗണ്ട് തന്നെ വാങ്ങാൻ നമുക്ക് സാധിക്കുക? കച്ചവടമാണെങ്കിൽ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. ഒരു കച്ചവടം എന്ന് പറഞ്ഞാൽ 3 ഭാഗമുണ്ട് അതിന്. അതിന് മൂലധനമുണ്ട്, അധ്വാനമുണ്ട്, ഒന്നുകിൽ ലാഭമോ നഷ്ടമോ ഉണ്ട്. ഈ 3 കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴേ കച്ചവടമാകുന്നുള്ളൂ. പക്ഷെ ഇയാൾക്ക് ഒരു അധ്വാനം വരുന്നില്ല. ഈ കാശ് കൊടുത്തത് ഓർമ്മയുണ്ട്, പിന്നെ എങ്ങനെ പൈസ എങ്ങനെ വന്ന് വാങ്ങുക, വേറെ ഒന്നുമില്ല. അതിന്റെ ബിസിനസ് എന്ത്, ലാഭം എന്ത്, അതിന്റെ വരുംവരായികളെന്തൊന്നും നോക്കണില്ല. അപ്പൊ എന്താ വെച്ചാൽ ഒക്കെ കുറുക്കു വഴികൾ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാത്തിനെയും ഹലാലാക്കുക. അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മളതിന്റെ ഇസ്ലാം പറഞ്ഞു കൊടുത്താലോ, അതിന് നിയമം പറഞ്ഞു കൊടുത്താലോ, അപ്പൊ പറയുന്ന മറുപടി എന്താ അറിയോ? ഈ പുതിയ കാലത്ത് ഇപ്പൊ എല്ലാ ഹറാമും ഹലാലും നോക്കിയാലൊന്നും ജീവിക്കാൻ കഴിയില്ല ഇവിടെ. അതല്ലേ ഇപ്പൊ ഹദീസ് പറഞ്ഞത്? എന്താ പറഞ്ഞേ? അമിൻ ഹലാലിൻ അമ്മിൻ ഹറാം, ഹലാലാണോ ഹറാമാണോ എന്നൊന്നും ഒട്ടും പരിഗണിക്കാതെ ആളുകൾ പണം സമ്പാദിക്കുന്ന സാഹചര്യത്തിലേക്ക് കാലം മുന്നോട്ട് പോകും.